സ്വാഗതം. ടാരോ കാർഡുകൾ കാണാറുള്ള ആളാണോ? ടാരോ കാർഡ് പഠിക്കണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? പൊതുവേ ഉയർന്നു കേൾക്കുന്നൊരു ചോദ്യമാണ് ടാരോ കാർഡ് പഠിക്കാൻ എത്ര സമയം വേണമെന്നുള്ളത്. അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഞാൻ ടാരോ അബണ്ടൻസ് കോച്ചാണ്. അതായത് വീട്ടിലിരുന്ന് ഓൺലൈനിലൂടെ ഒരു എക്സ്ട്രാ ഇൻകം ഏൺ ചെയ്യാൻ ആളുകളെ സഹായിക്കുക ടാരോയിലൂടെ എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ഒരു ലക്ഷം പേരെ ടാരോ പഠിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണെങ്കിൽ വളരെ സന്തോഷം നിങ്ങളുടെ പിന്തുണയ്ക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ എന്ന് കൂടി പറയുന്നു. അപ്പോൾ ടാരോ പഠിക്കാൻ എത്ര സമയം വേണമെന്ന ചോദ്യമാണ്. ആദ്യം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ടാരോ പഠിക്കണമെങ്കിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൽ ഒന്ന്, എന്താണ് ടാരോയിൻ്റെ ഘടന? രണ്ട്, എങ്ങനെ ടാരോവുമായിട്ട് നമുക്ക് Intuition ഉപയോഗിച്ച് കണക്ട് ചെയ്യാം. മൂന്ന്, ഇത് എത്ര കാലം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ടാരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ അത് എഴുപത്തെട്ട് കാർഡുകളുടെ ഒരു കൂട്ടത്തെയാണ് നമ്മൾ ടാരോ കാർഡുകൾ എന്ന് വിളിക്കുന്നത്. എന്താണ് ആ എഴുപത്തെട്ട് കാർഡിൽ അടങ്ങിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് അടങ്ങിയിരിക്കുന്നത്. അതായത് നാം ജനിച്ച് ഒരു പ്രത്യേക പ്രായം വരെ ജീവിക്കുമ്പോൾ, അതായത് ഒരു മരണം വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകാൻ സാധ്യതയുള്ള കുറേ സംഭവങ്ങളുടെ ഒരു ചിത്രാത്മകമായിട്ടുള്ള ഒരു ചിത്രവും ചിഹ്നാത്മകമായിട്ടുള്ളൊരു പ്രതീകമാണ് ടാരോ കാർഡുകൾ എന്ന് പറയുന്നത്. അതിന് പത്ത് രണ്ടായിരത്തഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ഈ എഴുപത്തെട്ട് കാർഡുകൾ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നൊരു യാത്രയാണ്. ഇത് ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, യൂണിവേഴ്സ് നിർമ്മിച്ചിട്ടുള്ളത് പഞ്ചഭൂതങ്ങളിലാണ്, മനുഷ്യനെ നിർമ്മിച്ചിട്ടുള്ളത് പഞ്ചഭൂതങ്ങളിലാണ്. ഈ അഞ്ച് എലമെൻറ്റ്സ്, ഈ അഞ്ച് ഭൂതങ്ങളും നമ്മൾ ചേരുന്നതാണ് ഒരു മനുഷ്യ എന്ന് പറയുന്നത്. ഇതിനെ തരംതിരിച്ച് കാർഡ് രൂപത്തിലാക്കിയിരിക്കുന്നതിനെയാണ് നമ്മൾ ടാരോ കാർഡ് എന്ന് പറയുന്നത്. ഇതിലെ ഒരു യാത്ര എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത യാത്രയാണ്. അത് നമ്മൾ സോൾസ് ജേർണി എന്ന് പറയും. അത് ആകാശം എന്ന് പറയുന്ന എലമെൻ്റാണ്. അതിനെയാണ് നമ്മൾ ടാരോയിലെ മേജർ ആർക്കാന കാർഡുകൾ എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് കാർഡുകൾ അടങ്ങിയിരിക്കുന്ന ഈ കൂട്ടമാണ് ടാരോ കാർഡുകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാർഡുകൾ. ഇത് നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴായിട്ട് പഠിക്കേണ്ട പാഠങ്ങളാണ്. ആത്മാവിൻ്റെ പാഠങ്ങൾ എന്ന് പറയും. കാര്യം എന്ന് വെച്ചാൽ മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഒരു ഇവിടെ വരുന്നത് കുറേ കാര്യങ്ങൾ പഠിച്ച് ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് എന്താ പറയുക ജീവിതം പൂർണ്ണമാക്കി തിരിച്ചു പോകാനാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ എന്ന് പറയുന്നത്. പിന്നെയുള്ള നാല് എലമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷണലാണ്. ഉദാഹരണത്തിന് അഗ്നി എന്ന് പറയുന്ന എലമെൻ്റ് ഉണ്ട്. ഈ അഗ്നി എന്ന് പറയുന്ന എലമെൻറ്റിന് നമ്മൾ ടാരോ കാർഡുകളിൽ വാണ്ടുകൾ എന്ന് പറയുന്ന ഇതാണ്. ഇതിലെല്ലാം ഒരു വടി ഉണ്ടാവും ഇയാൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ. ഇത് വാണ്ട് എന്ന് പറയുന്ന എലമെൻ്റാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു കാര്യത്തിൽ അഭിനിവേശമുണ്ട്, ഇപ്പോൾ ടാരോയോട് അഭിനിവേശമുണ്ട്. അത് ഒരുപക്ഷെ യൂട്യൂബ് വീഡിയോകൾ മാത്രം കാണുന്ന ഇടത്ത് നിന്ന് പോയേക്കാം. ചിലപ്പോൾ അത് പഠിക്കുന്നിടത്തേക്ക്, ചിലപ്പോൾ ഒരു ടാരോ കാർഡ് വാങ്ങുന്നിടത്തേക്ക്, ചിലപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുന്നിടത്തേക്ക്, ചിലപ്പോൾ നാളെ ഒരു സക്സസ്ഫുൾ ടാരോ റീഡർ ആവുന്നിടത്തേക്ക്. അത് എത്രത്തോളം മുന്നോട്ട് പോകണം എന്നുള്ളത് നിങ്ങ നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ചോയ്സാണ്. അതിനാണ് നമ്മൾ ഫയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിന് ഒരുപാട് കാര്യങ്ങൾ താല്പര്യമുണ്ടാവും, പക്ഷേ എത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒരു യാത്രയാണ്. രണ്ടാമത്തത് നമ്മുടെ ഒരു വൈകാരികമായിട്ടുള്ള യാത്രയുണ്ട്. അതായത് ബന്ധങ്ങൾ, നമ്മളുമായിട്ടുള്ള ബന്ധം, കുടുംബവുമായിട്ടുള്ള ബന്ധം, പിന്നെ നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള ബന്ധം, പിന്നെ ഈ ലോകവുമായിട്ട് പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം. ഈ കാർഡുകളെല്ലാം നമ്മൾ ജലം എന്ന് പറയുന്നതാണ്. നിങ്ങൾക്കറിയാം ശരീരം മുഴുവൻ വെള്ളമാണ്. ഇതിൻ്റെ ഒരു യാത്ര എന്താണ് എന്നുള്ളത് റെപ്രസെൻറ്റ് ചെയ്യുന്ന പതിനാല് കാർഡുകളുണ്ട്. ഇതും നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് എത്രത്തോളം ഒരാൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, പിന്നെ ദൈവവുമായിട്ടൊരു ബന്ധം കൂടിയുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു എന്താ പറയുക ബുദ്ധിപരമായിട്ടുള്ള യാത്രയുണ്ട്. അത് നമ്മൾ വായു എന്ന് പറയുന്ന എലമെൻറ്റാണ്. അതിനെ ടാരോയിൽ ഈ എന്താ പറയുക വാളുകൾ ഉപയോഗിച്ചിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത്. സോട്ട്സ് എന്ന് പറയും. നമ്മുടെ ഒരു ബുദ്ധിശക്തിയുടെ യാത്ര എങ്ങനെയാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്, നമ്മൾ എത്രത്തോളം അതിൽ മുന്നോട്ട് പോകണം, എന്തൊക്കെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യും, എന്തൊക്കെ വെല്ലുവിളികളായ യാത്രയിൽ നമ്മൾ നേരിടണം എന്നുള്ളതെല്ലാം വളരെ കൃത്യമായിട്ട് ടാരോ കാർഡുകൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്ക് മറ്റൊരു യാത്രയുണ്ട്. അത് നമ്മുടെ ഒരു ഭൗതികമായിട്ടുള്ള യാത്രയാണ്. നമ്മുടെ കരിയർ, നമ്മുടെ ആരോഗ്യം, വീട്, ജോലി, സമ്പത്ത് നേടുക എന്ന് പറയുന്നു. അതിനെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ഈ പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഇതിലൊരു കോയിൻ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള എന്താ പറയുക കുറച്ച് കാർഡുകൾ കാണാം, ഒരു പതിനാല് കാർഡുകൾ. ഇത് നമ്മളിങ്ങനെ ഷഫിൾ ചെയ്ത് കാർഡുകൾ നമ്മളൊരു ഒരാളുടെ ഒരു ചോദ്യത്തിന് പുറത്തെടുക്കുമ്പോൾ ആ കാർഡുകൾ തൊണ്ണൂറ് ശതമാനവും ആ വ്യക്തിയുടെ ജീവിതവുമായിട്ട് റെസണേറ്റ് ചെയ്യും. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതാ നമ്മളാ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ പലപ്പോഴും ടാരോ കാർഡ് വായിക്കുന്നവർ പഠിക്കുന്നവർ കാണിക്കുന്ന തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാരോ കാർഡ് വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു ബുക്ക് വരും. ഈ ബുക്കിൽ നോക്കി ഇത് അർത്ഥം ബൈ ഹാർട്ട് പഠിക്കാൻ നോക്കുന്നതാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിക്ഷണറി പോലെയാണ്. നമുക്കൊരിക്കലും നമുക്കൊരു ഇംഗ്ലീഷ് ഡിക്ഷണറി പഠിച്ച് വായിച്ചിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇത് നമ്മൾ അറിയണം. അത് പക്ഷേ വളരെ അഡ്വാൻസ്ഡ് ഘട്ടത്തിലാണ്. അപ്പോൾ ടാരോ പഠിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം കാർഡുകൾ എന്താണെന്ന് മനസ്സിലാക്കണം, പിന്നെ അതിൻ്റെ അവബോധം ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റ് ആവണം. ഉദാഹരണത്തിന് ഈ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പലർക്കും പലതും തോന്നാം. ഒരു ഉദാഹരണത്തിന് എന്താ പറയുക, സമ്പന്നനായിട്ടുള്ള വ്യക്തി പണത്തെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നാം. അല്ലെങ്കിൽ എന്താ പറയുക, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് അഡ്വ കാശ് നേടിയ വ്യക്തിയാണെന്ന് തോന്നാം. അല്ലെങ്കിൽ എന്താ പറയുക, പണം ആർക്കും കൊടുക്കാത്ത ഒരാളെ പോലെ തോന്നാം. നമുക്ക് എന്ത് വേണമെങ്കിലും തോന്നാം. പക്ഷേ അത് ഇൻറ്റ്യൂഷനായിട്ട് നമ്മളത് കണക്റ്റ് ആവുന്നതാണ്. പിന്നെ ടാരോ കാർഡുകളുടെ അർത്ഥം മനസ്സിലാക്കണം, ഇത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ടാരോ പഠിക്കാൻ എത്ര സമയം വേണമെന്ന് പറഞ്ഞ ചോദ്യം ഞാൻ ഇത്രയും നേരം ഉത്തരം പറഞ്ഞില്ല, സോറി, അതിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ടാരോ പഠിക്കുക എന്ന് പറയുന്നത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു പഠിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഉദാ ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ടാരോ പഠിപ്പിച്ച് അത് ഒരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ തുടക്കം പറഞ്ഞല്ലോ യൂട്യൂബിലൂടെ. അപ്പോൾ എൻ്റെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ചലഞ്ച് പോലെയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് പഠിക്കാം, പക്ഷേ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് അതിൽ ആദ്യത്തെ ഒരാഴ്ച തന്നെ ടാരോയുടെ ബേസിക് ആയിട്ടുള്ള കാർഡുകളുടെ അർത്ഥം പഠിപ്പിക്കുന്നു. പിന്നെ യൂട്യൂബിൽ എങ്ങനെ നമുക്ക് വീഡിയോ നിർമ്മിക്കാം എന്നുള്ളത് കേരളത്തിലെ സമീപകാലത്ത് വന്നിട്ടുള്ള മികച്ച യൂട്യൂബ് ചാനലുകളും ടാരോ റീഡേഴ്സ് എൻ്റെയാണ്. ഞാനെൻ്റെ പേരുകളൊന്നും പറയുന്നില്ല. കാര്യം എന്തെന്നാൽ ആരെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കും പഠിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് സൗജന്യ വെബിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. അങ്ങനെയാണ് നമ്മളത് പഠിക്കുന്നത്. അപ്പോൾ ഇനി അതല്ല, നമുക്കൊരു ഗുരുവിൻ്റെ അടുത്തൊന്നും പോകണ്ട, സ്വയം പഠിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, യൂട്യൂബ് ചാനലുകൾ, ബുക്സ് എല്ലാം കണ്ടു പഠിക്കാം. പക്ഷേ ആ പഠിപ്പ് ഒരു ഓർഗനൈസ്ഡ് ആയിരിക്കില്ല, ഒരുപാട് സമയമെടുക്കും. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ടാരോ പഠിക്കുക എന്ന് പറയുന്നത് ശരിക്കും ടാരോ പഠിക്കാനായിട്ട് ഒരാഴ്ച മതി എൻ്റെ സിസ്റ്റത്തിൽ. പക്ഷേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നമുക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് ഒരു തികച്ചും എന്താ പറയുക അത്ഭുതകരമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ടാരോ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു തമാശയ്ക്കാണ് പഠിക്കുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ കണ്ട് പഠിച്ചാൽ മതി. കാര്യം വെച്ചാൽ പിന്നെ നമ്മൾ തമാശയ്ക്കായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ കാശ് ചിലവാക്കാറില്ലല്ലോ. പക്ഷേ അല്ല, നമുക്കൊരു ഇതിൽ നിന്നൊരു ഇതുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തുക. ടാരോ പഠിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല, ഒരുപാട് ചാനൽസ് ഉണ്ട്. അവർ വീഡിയോ കാണുക, അവരുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യുക, ഫീസ് കൊടുക്കുക, കമ്മിറ്റ് ചെയ്യുക. ഫീസ് കൊടുത്തുകൊണ്ട് മാത്രം നമുക്ക് പഠിപ്പും പറ്റില്ല. അതിനുശേഷം നമ്മളൊരു പെർട്ടിക്കുലർ ദിവസം ഇരുന്ന് പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ രണ്ട് കാര്യം ഉണ്ടാവും. ഒന്ന്, സ്വന്തം ജീവിതത്തെക്കുറിച്ച് നമുക്കൊരുപാട് അവബോധം ലഭിക്കും. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, എങ്ങനെ നമുക്ക് നമ്മുടെ എനർജീസ് മാറ്റാം, എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും, അങ്ങനെ അവരുടെ ജീവിതം മാറ്റാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി ആളുകളുടെ ജീവിതം മാറ്റുമ്പോൾ അവർ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ റിവാർഡ് തരും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഒരു സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇതിനെല്ലാം നമുക്ക് പാഷൻ എന്ന് പറയുന്ന എലമെൻ്റാണ്. അപ്പോൾ ടാരോ പഠിക്കാൻ എത്ര സമയം വേണമെന്ന ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അതായത് അതൊരു ജീ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നൊരു യാത്രയാണ്. ബേസിക്കായിട്ട് നമുക്കൊരു ഹോബി പോലെയൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു മാസം കൊണ്ട് രണ്ടോ മൂന്നോ മാസം കൊണ്ട് പല ചാനൽസൊക്കെ നോക്കി ചെറിയൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാം. വളരെ സീരിയസ് ആയിട്ട് ഒരു ഇതായിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കുന്നതാണ് നല്ലത്. അവർക്ക് എന്താ വെച്ചാൽ സ്ട്രക്ചേർഡ് നോളജ് ഉണ്ടാവും. കാരണം വെച്ചാൽ അവരവരുടെ അനുഭവങ്ങളിലൂടെ പഠിച്ച് മനസ്സിലാക്കിയ പല കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങൾ റെസണേറ്റ് ചെയ്യുന്ന ഗുരുവിനെ കാണുക, അദ്ദേഹത്തിന് ആ ഫീസ് കൊടുക്കുക, കമ്മിറ്റ് ചെയ്യുക, പഠിക്കുക, നിങ്ങളുടെ ജീവിതം മാറ്റുക എന്നാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കാം. വേറെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ thank you. This is your trainer Pradeep signing off.